കർത്താവിൽ നിങ്ങളുടെ അത്ഭുതത്തിന്റെ സമയമാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ കാണാൻ വേണ്ടി പോകുന്നു. രോഗത്താൽ ഭാരപ്പെടുന്ന ആരെങ്കിലും ഇന്ന് എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ദൈവപ്രവർത്തികളുടെ സമയമാണ്. സൗഖ്യം നിങ്ങൾ അനുഭവിക്കാൻ വേണ്ടി പോവാണ്. ഒറ്റ വചനം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ വേണ്ടി പോകുന്നു. ഏത് രോഗാവസ്ഥയിലായിക്കോട്ടെ, ഇന്ന് നിങ്ങൾ സൗഖ്യം പ്രാപിക്കാൻ വേണ്ടി പോകുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിമൂന്നാം അധ്യായത്തിന്റെ നാലും അഞ്ചും ഒന്നു മുതൽ താഴേക്ക് വായിക്കുമ്പോൾ കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി, നമ്മുടെ രോഗത്തിന്റെ സൗഖ്യത്തിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു കൊടുത്ത വില ഇന്ന് ഈ വചനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടി പോകണം. അവിടെ എങ്ങനെ പറഞ്ഞിരിക്കുന്നത്? സാക്ഷാൽ അവൻ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു, നമ്മുടെ വേദനകളെ ചുമന്നു, കർത്താവിന്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു. ഇന്ന് രോഗികളായി ഭാരപ്പെടുന്നവർ സൗഖ്യം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ഒറ്റ വചനം മതി. എന്റെ കൂടെ ഇന്ന് നിങ്ങൾ എവിടെ ഇരുന്നാലും, അതിനുശേഷമാണ് നിങ്ങൾ ഈ വാക്യം, ഈ വചനം കേൾക്കുന്നതെങ്കിൽ സ്വന്തം കൈയെടുത്ത് വെച്ചിട്ട് പറയണം, എന്റെ ഏത് രോഗം, അത് ഏത് മാരക രോഗമായിക്കോട്ടെ, അതിന്റെ പേര് പറഞ്ഞിട്ട് പറയണം, എന്റെ ഈ രോഗത്തെ, സാക്ഷാൽ എന്റെ ഈ രോഗത്തെ യേശു ക്രിസ്തു തന്റെ ശരീരത്തിൽ വഹിച്ചു. ഇനി രോഗത്തിന് എന്റെ മേൽ അനുവാദമില്ല, രോഗശക്തിക്ക് എന്റെ മേൽ അനുവാദമില്ല. ഞാൻ യേശു ക്രിസ്തുവിന്റെ അടിപ്പിണരാലുള്ള സൗഖ്യത്തെ ഇപ്പോൾ വിശ്വസിക്കുന്നു. ഈ വചനം ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, രോഗം അപ്രതീക്ഷമാകും, അത്ഭുതം നിങ്ങൾക്ക് കാണാൻ പറ്റും, സൗഖ്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. God bless you. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്ന. സ്വർഗീയ നല്ല പിതാവേ, ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ കർത്താവ് ഇവരുടെ രോഗത്തെ വഹിച്ചതാണ്. രോഗം ഇപ്പോൾ സൗഖ്യമാകുകയാണ്. അവർ ഏത് പ്രതിസന്ധിയിലായിരുന്നാലും ഇന്ന് അത്ഭുതമാണ്. ഇത് പറയുമ്പോൾ തന്നെ ഇൻസ്റ്റന്റ്ലി ക്രിയേറ്റീവ് മിറക്കിൾസ്, പുതിയ അവയവങ്ങൾ ഉണ്ടായി വരും. രോഗങ്ങൾ അവിടുന്ന് അപ്രതീക്ഷമാകും, മുഴകൾ മാറിപ്പോകും. ഇത് അത്ഭുത സാക്ഷ്യമാണ്. God bless you. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.